ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നിയോക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അവളൊന്ന് പുറത്തേക്ക് എടുത്ത് വെക്കാൻ പോവാണ്. ഇതിന് കൂടോടിക്ക് തന്നെ പുറത്തേക്ക് എടുത്ത് വെക്കാണ്. പക്ഷേ മൂപ്പത്തിനെ കൂട്ടുന്ന് പുറത്തിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉയ്യാരുണ്ടാക്കുന്നത്. ഞാൻ കുറേ ദിവസമായി ഞാൻ വോയിസ് ഓവറൊന്നും കൊടുക്കാണ്ട് വീഡിയോ അപ്ലോഡ് ആക്കുന്നത്. ഞാൻ പിന്നെ വ്ളോഗൊന്നും ചെയ്യലില്ല. ചെറിയ ചെറിയ വീഡിയോസ് ഇടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇടല കേട്ടോ. ഇന്ന് ഞാൻ ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നത്. രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് മുമ്പായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, മറന്നു പോകാണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഫസ്റ്റ് തന്നെ മറന്നു പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഒന്ന് പറയുന്നത്. ആദ്യം തന്നെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഞാൻ രാവിലത്തെ ചായ കുടി അതുപോലെ തന്നെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് കേട്ടോ. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇവിടെ അങ്ങനെ ആദ്യം ഞാൻ പാത്രത്തിൻ്റെ ഈ ഒരു തട്ട് വെച്ചിനല്ലോ, പാത്രം വെച്ച തട്ടിൻ്റെ ആണി ഉണ്ടായിന് അവിടെ. അപ്പം ഞാൻ വിചാരിച്ച് പാത്രം കഴുകുന്ന ലിക്വിഡും കാര്യങ്ങളൊക്കെ വെക്കുന്ന ഒരു സംഭവമാണ് അത്. അതിന് അതിൻ്റെ മുകളിൽ കൊളുത്തിട്ടേക്കാണ്. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുത്തതാണ്. ഇത് രാവിലത്തെ ബാക്കി ഉലുവ വെള്ളം ഒരു പാത്രത്തിൽ വെച്ച് വെച്ചതാണ്. ഞാനിപ്പോൾ മൂടി വെക്കണം. ഇത് വെറും വയറ്റിൽ കുടിക്കലാണ്. അപ്പോൾ ഇതാ ഇത് ജാതിക്കാണ് കേട്ടോ, ജാതിക്കൻ്റെ കുരുവാണ്. അപ്പോൾ ഞാൻ അനിയത്തിൻ്റെ വീട്ടിൽ പോയാൽ അത് കുറച്ച് പെറുക്കിയതാണ്. അപ്പോൾ പച്ചയുണ്ട് പഴുത്തതുണ്ട് കേട്ടോ. പച്ചൻ്റെ മുകളിൽ ചെറുങ്ങനെ പൂപ്പൽ വന്ന പോലെ ഉണ്ട്. അതിനെക്കൊണ്ട് ഞാൻ അടുപ്പിൻ്റെ അവിടെ വെച്ചാൽ നല്ല എന്താ ചൂട് തട്ടിയിട്ട് ഉണക്ക് വരികയല്ല. അപ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഇത് ഉണക്കിയിട്ട് പൊടിച്ചെടുക്കലാണ്. ഇത് ബിരിയാണിൻ്റെ അകത്തൊക്കെ ഇടുന്ന സംഭവമില്ലേ, അതാണത്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ചോറിനുള്ള വെള്ളം എടുത്ത് വെക്കാന്ന് കേട്ടോ. ചോറിനുള്ള വെള്ളം ഇപ്പം ഇടുന്നില്ല, ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഇടാമെന്ന് വിചാരിച്ചത്. എടുത്തവിടെ വെച്ചാൽ പെട്ടെന്ന് തന്നെ നമുക്ക് തീ പിടിപ്പിച്ചിട്ട് പിന്നെ എന്താ അതവിടെ അരി ഇട്ട് കൊടുത്താൽ മതിയല്ലോ, പെട്ടെന്ന് തന്നെ ആകുമല്ലോ. തീ ഇപ്പം പിടിപ്പിക്കുന്നില്ല, ഞാൻ തിരുമ്പലൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ മൂടി തപ്പിയെടുക്കാൻ കേട്ടോ, മൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം വന്നേപാട് ഞാൻ ഓലക്കണി കത്തിച്ച് പിന്നെ ചേരിപ്പൊളിയൊക്കെ വെച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ കത്തിക്കിട്ടും. ഇപ്പം നമ്മളെ തിരുമ്പലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി മീനും ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. മീനിന്ന് ഈ ഏട്ടാണ് കിട്ടിയത് എനിക്ക്. ഏട്ട ലേശം വലിപ്പമുള്ള ഏട്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതായ്മന്ന് പൊരിച്ച് കൊടുക്കണം. മോന് പത്തിരിക്ക് കൂട്ടാൻ കറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് കഷ്ണം പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കട്ടെ.
അന്നേരം കൊണ്ട് തന്നെ ഞാൻ ചോറിനുള്ള വെള്ളം ഇട്ട് തീ പിടിപ്പിച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്ന് തന്നെ കത്തി പിടിക്കുമെന്ന്. അപ്പോൾ അത് ആ ചോറിനുള്ള വെള്ളവും അരിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഇപ്പുറത്തെ ചെമ്പിൽ ഞാൻ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കറിയിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് ഏട്ടൻ മുളകിട്ടതും അതുപോലെ തന്നെ സാമ്പാറാക്കാന്ന് ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തേക്ക് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ അകത്തൊരു പഴം കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ സാമ്പാർ കഷ്ണം എന്ന് പറഞ്ഞാൽ മൊത്തം സാധനം കിട്ടും കേട്ടോ. അതിന് കുറച്ചെടുത്ത് ഞാൻ കറി വെച്ചിക്ക്, ബാക്കിയുള്ള കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീനാക്കി എടുത്തേ. മീനിൻ്റെ മണം കേട്ടിട്ടാന്ന് തോന്നുന്നു കറുമ്പന് ഇവിടുന്ന് തന്നെ ഉരുണ്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പുറത്തേക്ക് ഇട്ട് കൊടുത്താലും മൂപ്പനങ്ങ് പോകും. അപ്പം മീനിന് വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ ഇവിടെ ഫ്രിഡ്ജിൽ വെച്ച മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് മത്തി എടുത്തിട്ട് മൂപ്പർക്ക് ഇട്ട് കൊടുക്കട്ടെ, അല്ലാണ്ട് ഇങ്ങനെ ഇടങ്ങാറാക്കും കാലിൻ്റെ ചോട്ടിൽ വന്നിട്ട്. ഞാൻ പറഞ്ഞല്ലോ പൊരിക്കാൻ വേണ്ടിയിട്ട് മോന് മീൻ വേണമെന്ന്. അപ്പോൾ ഞാൻ ഇതൊന്ന് മഞ്ഞളും മുളകും ഉപ്പും തേച്ചിട്ടൊന്ന് വെക്കുന്നുണ്ട്. ഒന്ന് പിടിച്ചോട്ടെ, കുറച്ച് നേരം വെച്ചതിന് ശേഷം ഒന്ന് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം നല്ല നല്ല കഷ്ണങ്ങളൊക്കെ പൊരിക്കാൻ എടുക്കാമെന്ന് കേട്ടോ. അപ്പം തലയും ആ ഭാഗങ്ങളൊക്കെ കറിയിലേക്ക് ഇടാമെന്ന് വിചാരിച്ച്. കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും, അതുപോലെ തന്നെ മല്ലിപ്പൊടി അധികം ആളും ഇടുകയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഒരു നുള്ളു മല്ലിപ്പൊടി ഇടും. അതെന്താണെന്ന് വെച്ചാൽ ഇതിൽ നല്ല ജീരകം കൂട്ടി എല്ലാ സാധനവും ചേർത്തൊരു മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഇതിൻ്റെ മുമ്പേ ഞാൻ അപ്ലോഡ് ആക്കി. ഈ ഒരു മല്ലിപ്പൊടി ഇട്ടിട്ട് നമ്മൾ മീൻ പൊരിച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൽ ഞാൻ കുറേ മസാല കൂട്ടൊക്കെ ചേർത്തൊരു മല്ലിപ്പൊടിയാണ്. ഇതിൻ്റെ എന്താ വീഡിയോ ഞാൻ മുൻപ് അപ്ലോഡ് ആക്കിക്ക്, കാണേണ്ടവർ പോയി ഒന്ന് കാണും കേട്ടോ. അപ്പോൾ അതാ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് പെരക്കി വെക്കട്ടെ. അത് പെരക്കി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മളെ പച്ചക്കറി ഒന്ന് ക്ലീൻ ആക്കി എടുക്കട്ടെ. അപ്പോൾ പച്ചക്കറിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്.
സാമ്പാറല്ലേ, അതിനെക്കൊണ്ട് ചേനയും അതുപോലെ തന്നെ പരിപ്പും ആദ്യം തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് ബാക്കിയുള്ള കഷ്ണത്തിനൊന്നും അത്ര വേവില്ലല്ലോ, അതിനെക്കൊണ്ട് ബാക്കിയുള്ള കഷ്ണ കഷ്ണങ്ങളൊക്കെ പിന്നെ ഒന്നിട്ടിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുത്താൽ മതിയല്ലോ. അപ്പോൾ തക്കാളി കുറവായിരുന്നു, തക്കാളിക്ക് ഇനി പറഞ്ഞേക്കണം. തക്കാളി മാത്രം എടുത്ത് മുറിച്ചിട്ടില്ല, അത് ഞാൻ ലാസ്റ്റ് മിക്സിയിൽ അടിച്ചിട്ട് ഒഴിച്ചു കൊടുത്തതാണ് തക്കാളി. ബാക്കി എല്ലാ കഷ്ണവും ഞാൻ വേവിച്ചവിടെ വെച്ചിന്. ഇതിനെന്താ എത്ര വെള്ളം വെച്ചെന്ന് ചോദിക്കണ്ട, കാരണം ബാക്കിയുള്ള പച്ചക്കറിയൊക്കെ ഉണ്ടല്ലോ ഇട്ട് കൊടുക്കാൻ, അതിനെ കൊണ്ടാണ് അത്ര വെള്ളം വെച്ചത്. അപ്പോൾ ഇത് വെന്ത് വന്നിട്ട് നമ്മൾ ബാക്കിയുള്ള കഷ്ണങ്ങളും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വിസിലടുപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പം മറ്റേ അടുപ്പത്ത് ഞാൻ ഈ ഒരു മീനില്ലേ നമ്മൾ നേരത്തെ പെരട്ടി വെച്ച അതും കൂടിയും പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നമ്മൾ ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിനല്ലോ, ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തപ്പോൾ അതിൽ കേടുണ്ടായിരുന്നു കേട്ടോ സൈഡിൽ. അപ്പോൾ അത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, അപ്പോൾ അതൊന്ന് കട്ടാക്കി എടുത്തതാണ്. ഇതെല്ലാം ക്ലീനാക്കി നല്ലോണം തൊലിയൊക്കെ ഉരിച്ച് ക്ലീനാക്കി മൊത്തം കഴുകിയെടുത്താൽ ഓരോന്നോരോന്ന് മുറിച്ചിട്ട് കൊടുത്താൽ മതിയല്ലോ, പെട്ടെന്ന് തന്നെ കഴിയും നമ്മളെ കറീൻ്റെ പരിപാടി. അപ്പം വഴുതിനിങ്ങ ഇതുപോലെ മുറിച്ചിടുന്നുണ്ട്. ഉരുളക്കിഴങ്ങ്, വഴുതിനിങ്ങ, അതുപോലെ തന്നെ ഉള്ളി, പച്ചമുളക്, അതുപോലെ തന്നെ എന്താ മുരിങ്ങാക്കോലു, അത്രയും സാധനങ്ങളാണ് കേട്ടോ ഞാൻ കറി വെക്കുന്നത്. കയ്പ ഇനി ഉപ്പേരിക്കും വേണ്ടിയിട്ടാണ്. പച്ചക്കറിയൊക്കെ മുറിച്ചിട്ട് ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് നമ്മളെ കയ്പ്പങ്ങയില്ലേ, കയ്പ്പങ്ങ ഞാൻ ചോപ്പറിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്പ്പങ്ങ മുറിച്ചിടുന്ന സമയത്ത് ഇതേപോലെ കുഞ്ഞി കുഞ്ഞി പീസാക്കിയിട്ട് കട്ട് ചെയ്യുകയെന്ന് വെച്ചാൽ എളുപ്പം തന്നെ നമ്മൾക്ക് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എളുപ്പം പണി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പിടിച്ച് വലിച്ചേരം നല്ല എട്ടിൻ്റെ പണി കിട്ടിയിട്ടോ. കണ്ടില്ലേ, ഇതിൻ്റെ എന്താ ചോപ്പറിൻ്റെ ഇത് വയറപ്പാട് പൊട്ടിപ്പോയി. അപ്പോൾ ഒരു പ്രാവശ്യം അതിൻ്റെ സൈഡിൽ നിന്ന് പൊട്ടിയിട്ട് ഞാനതെല്ലാം കെട്ടിയിട്ട് റെഡിയാക്കിയാണ് കേട്ടോ. ഇതിപ്പോൾ ഉള്ളിൽ നിന്നാണ് പൊട്ടിയത്. അപ്പോൾ ഇതേപോലത്തെ ചരട് വാങ്ങിയിട്ട് കെട്ടി കൊടുക്കണം. ഇപ്പോൾ മൂന്ന് നാല് കൊല്ലമായിട്ടോ എൻ്റെ അടുത്ത് ഈ ഒരു chopper. അപ്പോൾ ഇതിപ്പോൾ നമ്മളെ സാധനം അടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അതിനെ കൊണ്ട് പ്രശ്നമില്ല കേട്ടോ. ഇനിയിപ്പം ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താൽ മതിയല്ലോ. പിന്നെ chopper പൊട്ടൽ ആദ്യത്തെ സംഭവം അല്ലാത്തതിനെ കൊണ്ട് സങ്കടമില്ലായിരുന്നു കേട്ടോ. ഇനിയിപ്പം ഞാനൊരു ചരട് വാങ്ങിയിട്ട് ഇതേപോലെ ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്ത് കൊടുക്കും. ഇനിയിപ്പോൾ ഈ ഒരു പച്ചമുളക് ഇതിലേക്ക് കട്ട് ചെയ്ത് കൊടുക്കട്ടെ. ഇനിയിപ്പോൾ തേങ്ങയും വലിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ചെരി ചിരകി ഇട്ട് കൊടുക്കണം.